നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഇരുപത്തി രണ്ടിനായിരുന്നു രാജ്യത്തെ നടുക്കിയ ആക്രമണം ഉണ്ടാകുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടിക്കുകയായിരുന്നു. ആക്രമണം നടന്നിട്ട് നാൽപ്പത് ദിവസം പിന്നിടുന്നു. എന്നിട്ടും ഇതുവരെ പ്രതികളെ പിടികൂടാൻ ആയിട്ടില്ല. ഈ കാലതാമസത്തെ ചോദ്യം ചെയ്തുകൊണ്ടിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് സഞ്ജയ് റാവത്ത്. പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയതിന് ആറ് പ്രതികളെ പിടികൂടാത്തതിന് ഇപ്പോൾ ശിവസേന നേതാവും രാജ്യസഭ എം പിയുമായ സഞ്ജയ് റാവത്ത് ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആറ് ഭീകരരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നും ഭീകരർ ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ടാകാമെന്നും അതുകൊണ്ടാണ് അവരെ പിടികൂടാത്തതെന്നുമാണ് സഞ്ജയ് റാവത്ത് മുംബൈയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു ദിവസം ആറു പേരും പാർട്ടിയിൽ ചേർന്നതായി ബി ജെ പി ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പ് നിങ്ങൾക്ക് ലഭിക്കുമെന്നും അതിനാൽ എല്ലാം മറക്കുക എന്നുമാണ് റാവത്ത് കൂട്ടിച്ചേർത്തത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരെ വെടിവെച്ചു കൊന്ന പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ ഇപ്പോഴും സ്വതന്ത്രരായി തുടരുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ ഭീകരവിരുദ്ധ പ്രതികാര നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുകയായിരുന്നു. നമ്മുടെ സൈനികരാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്നും പക്ഷേ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഒരു മത്സരം നടക്കുന്നുണ്ടെന്നും നമ്മുടെ പ്രധാനമന്ത്രിയാണ് അതിൽ മുൻപന്തിയിലെന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് ഒരു കത്ത് സമർപ്പിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പ്രതികൾ ഇതുവരെ പിടിയിലാകാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നടപടികളെയും രാഷ്ട്രീയവൽക്കരണത്തെയും ലക്ഷ്യമിട്ട വിമർശനം ഇപ്പോൾ ശക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജയ് റാവത്തും പ്രതിപക്ഷവും അടിയന്തരമായി നടപടി ആവശ്യപ്പെട്ടുകൊണ്ടിപ്പോൾ രംഗത്തെത്തുന്നതും. ഇന്ത്യയിലെ ഇരുപത്തിയാറ് ജീവനുകളെ കവർന്നെടുത്ത തീവ്രവാദികൾ ഇപ്പോഴും സ്വതന്ത്രരായി നടക്കുന്നു എന്നത് ഓരോ ഇന്ത്യക്കാരനെയും രോഷാകുലനാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകുന്നതിനായി യുദ്ധത്തിന് ശേഷം ഒരു സർവകക്ഷി യോഗം പോലും ബി ജെ പി വിളിച്ചു ചേർക്കാത്തത് വലിയ വിവാദങ്ങൾക്ക് തന്നെയാണ് കാരണമായിരുന്നത്. ഇപ്പോഴും വിവാദങ്ങളുടെ തീജ്വാലയിൽ പെട്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ കേന്ദ്ര സർക്കാർ.